ഇതെനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഞാനിത് മുളയ്ക്കുമെന്ന് വിചാരിച്ച് നട്ടതല്ല, ഇത് വെണ്ടവിത്താണ്. കാര്യം ഇത് നല്ല ജനുസിൽപ്പെട്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ മണ്ണുത്തി ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൽ നിന്നും കൃഷി ചെയ്ത് കിട്ടിയ മൂത്ത വിത്ത്, അതായത് വെണ്ടയ്ക്ക ഉണക്കി സൂക്ഷിച്ച് വച്ചിരുന്ന കുറച്ച് വിത്തുകളുണ്ടായിരുന്നു. കുറേ ഞാൻ ഓൺലൈനിൽ കൊടുത്തു. അതാദ്യം. ഇപ്പോൾ അത് രണ്ട് വർഷമൊക്കെ ആയി കാണും. അപ്പോൾ എനിക്ക് തോന്നി ഇത് മുളയ്ക്കില്ലെന്ന്. ഞാൻ വെറുതെ പുറത്തേക്കിട്ടതാണ്, ഉപയോഗം കഴിഞ്ഞിട്ട് പുറത്തേക്കിട്ടതാണ്. ഞാൻ വേറെ വിത്ത്, ഹൈബ്രിഡ് വിത്ത് ഇവിടെ പാകിയിട്ടുണ്ട്, ഇവിടെ ഉണ്ടത്. അപ്പം അത് കാരണം ഇത് വെറുതെ എടുത്ത് അങ്ങോട്ട് പാവിയതാണ്. എല്ലാം മുളച്ചു. അത് ഇങ്ങനെയൊന്നും അല്ല പാകേണ്ടത്, ഇത്രയും അടുപ്പിച്ച് പാകാൻ പാടില്ല. കണ്ടോ, ഒരു ഇതിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം, ഏഴ് എട്ട് ഒമ്പതെണ്ണം ഒരു ഒരു സ്പോട്ടിൽ തന്നെ കണ്ടോ. ഇങ്ങനെ നടാൻ പാടില്ല. നമ്മൾ കുറച്ച് വിത്ത് പാകുന്നതാണെങ്കിലും കുറച്ചകലം കൊടുക്കണം, എന്നിട്ടേ പാകാവൂ. അപ്പോൾ ഇത് മുളയ്ക്കില്ലല്ലോ, പിന്നെ വേറെ ട്രേ ഒന്നും അന്വേഷിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ട്രേ ഒക്കെ ഉണ്ട്, അതിലൊക്കെ ഓരോ സാധനങ്ങളാണ് ഇവിടെ എല്ലാം വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ട്രേ മേടിച്ച് ചെയ്യണ്ടെന്നും വിചാരിച്ച് ഇതിനകത്തേക്ക് തന്നെ അങ്ങോട്ട് വാരിയിട്ട് ഒന്ന് നനച്ചും കൊടുത്തു. ദേ എല്ലാം മുളച്ചിരിക്കുന്നു. അത് നല്ല ആരോഗ്യമുള്ള വെണ്ടത്തൈക്കൾ, നല്ല വെണ്ടയ്ക്കയാണ്. ഇതിൻ്റെ നല്ല നീളമുണ്ട്, പച്ച നിറവും ഒക്കെ ആയിട്ടുള്ള നല്ല വെണ്ടയ്ക്കയാണ്. ഞാൻ ആ വിത്തെടുത്ത് വച്ചിരിക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാനിങ്ങനെ ആണ് വിത്ത് സൂക്ഷിക്കുന്നത്. ഇത് പച്ച ചാണകം, വിത്ത് ഉണങ്ങിയ വെണ്ടയ്ക്ക അങ്ങനെ തന്നെ എടുത്തിട്ട് ഇതിൽ നിറയെ പച്ച ചാണകം പൊതിഞ്ഞു വയ്ക്കും. ഇവിടെയൊക്കെ പൊ വച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിടർന്ന് പൊട്ടിപ്പോയതാണ്. ഈ സാധനം വിടർന്ന്, ലീഫ് വിടർന്ന് തന്നെ ഉണങ്ങി വിടർന്ന് വരുമ്പോൾ അത് ഇവിടെ വയ്ക്കുന്ന ചാണകം പൊട്ടിപ്പോവും. ഇതിങ്ങനെ വച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുണ്ട്, ഇതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ വിത്തുകളെല്ലാം എടുത്ത് ചുമ്മാ അങ്ങോട്ട് പാവിയതാണ്. ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി രണ്ട് മണിക്കൂർ, അത് കഴിഞ്ഞൊന്ന് കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് വെച്ചു. അപ്പോൾ എല്ലാത്തിനും മുള വന്നു, വേഗം അത് അവിടെ വാരിയിട്ടു. ഇതിങ്ങനെയുള്ള ഈ സാധനം ഞാൻ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും തൃപ്തിയായിട്ടുണ്ട്, നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് എന്നാണ് എല്ലാവരും കമൻറ്റിൽ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി നമുക്കിതിനകത്ത് അല്പം മിത്രാണു വളം കൊടുക്കണം. കാരണം സാധാരണ അത് പറിച്ച് നടുമ്പോൾ മിത്രാണു വളത്തിനകത്ത് മുക്കി വച്ചിട്ടാണ് നടുന്നത്. ഇതിപ്പോൾ ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് മുക്കി വയ്ക്കാൻ നിൽക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ച മുരടിച്ചു പോകും. കാരണം ഇത്രയും ഇതല്ലേ ഉള്ളൂ. ഇനി ഇതിലല്പം ചാണകപ്പൊടി ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടെ വിതറി ഒരു ശകലവും കൂടി മണ്ണ് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഇടയിലിടണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ആ മിത്രാണു വളം കൊടുക്കാം. മിത്രാണു വളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, സൂഡോമോണസാണത്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു ലിറ്റർ വെള്ളം വേണ്ട, അര ലിറ്ററും വേണ്ട, കാൽ ലിറ്റർ മതി. അപ്പോൾ അഞ്ച് ഗ്രാം സൂഡോമോണസ് പൊടിയെടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വളർച്ച കുഴപ്പമില്ലാതെ വരും. അല്ലെങ്കിൽ ഇതിങ്ങനെ നിന്ന് വളരില്ല അധികം. ഇല വയ്ക്കണം, രണ്ട് മൂന്ന് ഇല വെച്ചിട്ടേ നമുക്ക് പറിച്ച് നടാൻ പറ്റുള്ളൂ. അതുവരെ ഇതിങ്ങനെ നിൽക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സൂഡോമോണസ് വളം കൊടുക്കുന്നത്. ഇപ്പോൾ വളം ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക, ലിക്വിഡ് ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. എന്താ അടിപൊളി തൈ തൈകളാന്ന് നോക്കി, ഒരു കേടില്ലാത്ത തൈകളാണ്. ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും ഇത്രയാവുമെന്ന്. അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് സൂഡോമോണസ്. നമുക്ക് അഞ്ച് ഗ്രാം ആണ് എടുക്കേണ്ടത്. ഇപ്പോൾ അഞ്ച് ഗ്രാമുണ്ട്. ഇരുന്നൂറ്റമ്പത് വെള്ള ഗ്രാം മില്ലി വെള്ളത്തിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കുക. അപ്പോൾ ഈ സൂഡോമോണസ് സൂക്ഷ്മാണു വളമായതുകൊണ്ട് ക്ലോറിൻ വെള്ളത്തിൽ ഇത് കലക്കരുത്, ശുദ്ധജലത്തിൽ മാത്രമേ കലക്കാവൂ. ഇപ്പോൾ നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് ചെയ്തില്ലെങ്കിൽ ഒരു മൂന്ന് നാല് ഇല വരുമ്പോൾ നമ്മൾ പറിച്ച് നടുമല്ലോ ഗ്രോ ബാഗിലേക്ക്. ആ സമയത്ത് ഈ സൂഡോമോണസ് ലായനിയിലേക്ക് നമ്മൾ ഈ തൈക്കൾ പറിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വച്ചതിന് ശേഷമാണ് വൈകുന്നേരങ്ങളിൽ സാധാരണ നടുന്നത്. ഏത് ചെടിയും വൈകുന്നേരങ്ങളിലേ നടാവൂ. അപ്പോൾ ഓക്കെ, തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.